നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ കൊല്ലത്തിന്റെ മനോഹരമായ കാഴ്ചകൾ ഇങ്ങനെ പകർത്തി വരുന്ന വഴിക്കാണ് ഞാനിപ്പോൾ മാമ്പഴത്തറ വ്യൂ പോയിന്റിലാണ്. കൊല്ലം മനോഹരമാണ്, കാഴ്ചകൾ എന്നും മാമ്പഴത്തറ എന്നുമല്ല, എങ്കിൽ തന്നെയും ഇന്ന് ഞാൻ വരുന്ന വഴിക്ക് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ജോബി പത്തനാപുരം, അതുപോലെ തന്നെ വിനോദ് മാമ്പഴത്തറ, അതുപോലെ തന്നെ അജി, ഇത്രയും പേരെ കണ്ടു. ഞാൻ അതിനു മുമ്പ് തന്നെ ഒരുപാട് പേരെ കണ്ടിരുന്നു. കുറച്ച് ഫാമിലീസ് തന്നെ വന്ന് കണ്ടു. എൻ്റെ ട്രാവൽ ബ്ലോഗ് കാണുന്ന ഒരുപാട് പേരുണ്ടെന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് പറയാറുണ്ട്. പക്ഷേ ഞാൻ അവരുടെ ഒന്നും ഫോട്ടോയും വീഡിയോയും ഒന്നും എടുത്ത് അപ്ലോഡ് ചെയ്യാറില്ല. എല്ലാവരെയും കണ്ട് ഷേക്ക് ഹാൻഡ് കൊടുത്ത് വിടുവാണ്. ഇന്ന് എനിക്ക് ഒരു ആറേഴ് പേര് കുറവന്താവളത്ത് വെച്ചും ചാലിയക്കര വെച്ചൊക്കെ എന്നെ കണ്ടു, ഫാമിലിയൊക്കെ ആയിരുന്നു. പക്ഷേ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, എന്നെ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്ന ആളാണ് ജോബി. അപ്പോൾ ഞങ്ങൾ ഇന്ന് കണ്ടത് ലണ്ടൻ ആളാണ്, ലണ്ടനിൽ നിന്ന് വന്നതാണ്. അപ്പോൾ വിനോദ് ഈ വനം മൊത്തം പഠിച്ച് ഈ വനം എന്താണെന്നൊക്കെ അറിഞ്ഞ് ഇങ്ങനെ എല്ലാ വന്യമൃഗങ്ങളെയും കണ്ട് തോളെ കൈയിട്ട് നടക്കുന്ന ആളാണ്. എന്തായാലും Green Media vision ചാനലിന്റെ അപ്ഡേഷനൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് പോവാണ്. കാരണം നമ്മുടെ ചാനൽ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ സപ്പോർട്ടേഴ്സ് ഇവരാണ്. അപ്പോൾ അങ്ങനെ ജോബിയും വിനോദും അജിയും ഒക്കെ നമ്മുടെ വലിയ സപ്പോർട്ടേഴ്സാണ്. അപ്പോൾ മാമ്പഴത്തറ മനോഹരമായ കാഴ്ചയാണ്. മൂന്നാറിലും ഇടുക്കിയിലുമൊക്കെ പോകുന്നതിന് മുമ്പ് കൊല്ലക്കാർ എല്ലാവരും കുടുംബസമേതം വന്ന് ചാലിയക്കര വഴി മാമ്പഴത്തറയും കുറവന്താവളവും അമ്പനാടും ഒക്കെ കണ്ടിട്ട് പോകണം. അപ്പോൾ Green Media vision യാത്രകൾ അവസാനിക്കുന്നില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ കാണും, ഒന്ന് പറയാല്ലേ? നമ്മുടെ പ്രേക്ഷകനായ ജോബി തന്നെയാണ് ആദ്യ അഭിപ്രായം പറയുന്നത്.
ഞങ്ങൾ ഈ ചെറുപ്പം മുതലേ ഞങ്ങൾ ഈ വനയാത്രകൾ നടത്തുന്ന കൂട്ടത്തിലുള്ള ആളുകളാണ്. പിന്നെ യാത്രാ മധ്യേ ഇങ്ങനെ ഞങ്ങൾ മാമ്പഴത്തറ വഴി ഇങ്ങനെ വന്ന് നമ്മുടെ മാമ്പഴത്തറ ഉള്ളൊരു സുഹൃത്തുണ്ട്, പിന്നെ മെത്താപ്പൊക്കെ കറങ്ങി അടിച്ച് ഇങ്ങനെ പോകുന്ന കൂട്ടത്തിൽ ഇങ്ങനെ യാത്രാ മധ്യേ സുരേഷ് ചേട്ടനെ കണ്ടു. അദ്ദേഹത്തിന്റെ Green Media vision എന്ന് പറഞ്ഞ ചാനൽ ചാനല് സ്ഥിരമായി കാണാറുണ്ട്.
സുരേഷ് ചൈത്രം.
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ വനയാത്രകൾ മാത്രം നടത്തുന്ന ഒരു ചാനലാണ്. ശരിക്കും അത് കണ്ടിട്ട് വളരെ നമുക്ക് ഒരു താല്പര്യം, നമ്മൾ ഓരോ അപ്ഡേഷനും കൃത്യമായി കാണാറുണ്ട്. അത് കാണുന്നത് വളരെ സന്തോഷമാണ്. കാര്യം പുതിയ പുതിയ വഴികളെ കുറിച്ച് പഠിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ പറ്റും. അങ്ങനെ ഞങ്ങൾ വന്നു, അദ്ദേഹത്തിനെ കണ്ടു, പരിചയപ്പെട്ടു. നേരിട്ട് ഇപ്പോഴാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിനെ കാണുന്നത്. ഇദ്ദേഹത്തിന്റെ മീഡിയ വിഷന്റെ ചാനൽ കൃത്യമായി ഞങ്ങൾ ഓരോ അപ്ഡേഷനും കൃത്യമായി കാണാറുണ്ട്. അങ്ങനെ കണ്ട് ഞങ്ങൾ ഇദ്ദേഹത്തിനെ ഇന്ന് കണ്ട് പരിചയപ്പെട്ട് വളരെ സന്തോഷം തോന്നുന്നു. Thank you very much.
അപ്പോ വനത്തിൽ കിടന്ന് ഉറങ്ങുന്ന ആളുകൂടെ വിനോദ് മാമ്പഴത്തറ.
അതെ അതെ അതെ.
വിനോദിന്റെ കാര്യം എന്ന് പറയും. വിനോദ്, ഈ വനം ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്യുന്ന ഞാനാ Green Media vision channel വഴി. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ഈ വനം ഇനിയും നമ്മൾ കാണാത്ത കാഴ്ചകൾ എന്തൊക്കെയുണ്ട് ഇവിടെ?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അകന്നുള്ള സുഹൃത്തുക്കളും മറ്റു ആൾക്കാരൊക്കെ ഇവിടെ വന്ന് നമ്മുടെ ഈ വനത്തിൻ്റെ ഈ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് പോകുന്നത് വളരെ സന്തോഷം.
ഞാൻ എൻ്റെ കുഞ്ഞുനാൾ തൊട്ട് അന്നൊന്നും ഇതിലേക്കൂടൊന്നും വലിയ യാത്രക്കാരൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം നമുക്കൊരു കെ എസ് ആർ ടി സിയിലെ ഒരു സർവീസാണ് നമുക്കിത് വഴി വന്നുകൊണ്ടിരുന്നത്. ഞാനൊക്കെ ഈ ഈ ഒരു പാതയിൽ കൂടെ നടന്ന് പന്ത്രണ്ട് കിലോമീറ്ററോളം നടന്ന് സ്കൂളിൽ പഠിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അന്നൊക്കെ ഞങ്ങൾ കൂട്ടം കൂടിയൊക്കെയാണ് വരുന്നത്. രണ്ടും മൂന്നും പീരീഡൊക്കെ കഴിഞ്ഞാണ് സ്കൂളിൽ ഞങ്ങൾ പോകുന്നതും അവിടെ ചെന്ന് കയറുന്നതൊക്കെ ഞങ്ങൾ അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഈ തൊണ്ണൂറ്റി രണ്ടിലെ ഉരുൾപൊട്ടലിന് ഈ പറഞ്ഞ പോലെ ചൂരൽമല പൊട്ടിയ പോലെ തന്നെ വലിയ പൊട്ടൽ നടന്ന ഒരു സ്ഥലമാണ് ഈ മാമ്പഴത്തറ എന്ന് പറയുന്ന മേഖല. അതിനെയൊക്കെ അതിജീവിച്ച് ഞങ്ങൾ ഇന്നും എനിക്കിപ്പം നാൽപ്പത്തി മൂന്ന് വയസ്സ് പ്രായമുണ്ട്. സന്തോഷം നിങ്ങളെ ഇവിടെ വന്ന് ഈ പ്രകൃതിയൊക്കെ കണ്ട് ഇതൊരു വീഡിയോ എടുക്കുന്നത് വളരെ സന്തോഷമുണ്ട്. ചേട്ടനെ എനിക്ക് ഞാൻ വഴി വെച്ച് കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടാണ് ജോബിൻ ജി. നല്ല രീതിയിൽ ഈ കാഴ്ച കാണാനും വരുന്നുണ്ട്. എന്നാൽ ഇത് ദുർവിനിയോഗം ചെയ്യുന്ന ആൾക്കാരും പലരും ഈ നാട്ടിൽ എത്തിച്ചേരുന്നുണ്ട്. അത് നമ്മളെ ചോദ്യം ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് നമ്മൾ ചോദ്യം ചെയ്യാത്തത്. കാരണം അതിനകത്ത് നമ്മൾ എന്തെങ്കിലും ഒരു വിപരീതമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മൾ കുറ്റക്കാരനാവുന്ന നിലയിലാവുന്നതുകൊണ്ട് നമ്മളത് ഒഴിവായി പോകുന്നതാണ്. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല ചേട്ടാ. സന്തോഷം.
ഓക്കെ.
എല്ലാവരും വന്ന് സ്ഥലങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് പോ
ആനയും കാട്ടുപോത്തും ഒക്കെ എപ്പോഴും ഓൾറെഡി ഉണ്ട്.
ഇഷ്ടം പോലെ. ഞാൻ ഞാൻ ഈ ഇപ്പൊ ഇപ്പൊ ഈ നിലവിൽ ഇപ്പൊ ചേട്ടൻ വീഡിയോ എടുക്കുന്നിടത്ത് ഈ കട്ടിങ്ങിന്റെ ഉയരത്തിനുള്ള ആന നിന്ന് ഞാൻ സ്കൂൾ പിള്ളേരുമായിട്ട് വന്ന ഒരു സമയത്ത് ഒരാന ഇവിടെയും മൂന്നാന മേളിലും നിന്ന സമയമുണ്ട്.
നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലത്ത് ആനകൾ കൂട്ടമായിട്ട് നിൽക്കുന്ന സ്ഥലമാണ്.
അത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിന്റെ ഇടയ്ക്കായി പോകും ഞാൻ. അതുകൊണ്ട് ആ നിൽക്കുന്ന ആ പിന്നെ കരിമ്പുലി അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
കരിമ്പുലിയുള്ള സ്ഥലമല്ലയോ?
സിംഹം ഒഴിച്ചുള്ള എല്ലാ സാധനങ്ങളും ഈ കാട്ടിലുണ്ട്. കാട്ടുപോത്ത്, കാട്ടുപന്നി, എന്നെ കടുവ, അങ്ങനെയുള്ള എല്ലാ മൃഗങ്ങളും ഈ കാട്ടിലുണ്ട്. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുകളും അതിനെ ഉണ്ടായിട്ടില്ല. പക്ഷേ ആന ഇപ്പൊ കുറെ നാൾ കൊണ്ട് നമ്മുടെ മേഖലയിൽ എന്ന് വെച്ചാൽ നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ വന്ന് വലിയ നാശങ്ങളൊക്കെ ഉണ്ടാവും.
നിൽക്കുന്നുണ്ട്. പക്ഷെ അവർക്കും കൂടെ അവർക്കും കൂടെ ജീവിക്കാനുള്ള സ്ഥലമാണ്.
അതിന് വനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അതിന് എന്താന്ന് വെച്ചാൽ ഫോറസ്റ്റിന്റെ ഒരു രീതിയിൽ നമുക്ക് അതിനുള്ള ഒരു സുരക്ഷിതം കണ്ടെത്തി തരുവാന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വിനോദ് പറഞ്ഞ ഒരു കാര്യമാണ്, അവര് ഇവിടെ ജീവിക്കുന്നെങ്കിലും അതിനെ ഒന്നും ശല്യപ്പെടുത്തുന്നില്ല. കാരണം ആനയും കടുവയും കാട്ടുപോത്തും പുലിയും പന്നിയും ചെന്നായും എല്ലാം എല്ലാവർക്കും വേണം. നമ്മളെ കാഴ്ചകൾ കണ്ട് കണ്ടു വരുമ്പോഴേ ഞാനിപ്പോ ചാലിയക്കരയുടെ ആളായി മാറി കേട്ടോ. മാമ്പഴത്തറ, ചാലിയക്കര, കുറവൻതാവളം. ഇവിടെ നമ്മുടെ ഈ സുഹൃത്ത് അജി ഫാമിലിയായിട്ട് ലണ്ടനിലാണ്. അജി പറയുന്നത് ലണ്ടനിൽ ഇതുപോലെ തന്നെ ഒരുപാട് പ്രദേശങ്ങളുണ്ടെന്നാണ്. അദ്ദേഹം ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. ലണ്ടനിൽ പോയെങ്കിലും വരുമ്പോൾ മൊത്തം വനത്തിലാണ്. അപ്പൊ അതില്ലാത്ത സമയത്താണ് വിനോദ് ഇങ്ങനെ ഒറ്റയ്ക്കൂടെ കറങ്ങി കിടന്ന് കാട്ടുപോത്തിനെയും ആനയും കരടിയും കരിമ്പുലിയും ഒക്കെ കാണുന്നത്. വിനോദിനാണ് ഏറ്റവും കൂടുതൽ ഇപ്പം നാട്ടിലുള്ളത് അനുഭവമുണ്ട്. കാരണം വിനോദ് എപ്പോഴും ഇതിലേക്കൂടെ യാത്ര ചെയ്യുകയാണ്. ജോബിക്കുമുണ്ട്. അപ്പോ ലണ്ടനിൽ നിന്ന് വന്ന അജിക്ക് ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം നമ്മുടെ വനങ്ങൾ എപ്പോഴും നമ്മുടെ, എനിക്കെപ്പോഴും ഇഷ്ടം, എൻ്റെ കുട്ടിക്കാലം മുതൽ ഇഷ്ടമാണ് വനം. പക്ഷേ ഞാൻ ഇത്തിരി മുതിർന്നതിന് ശേഷമാണ് വനയാത്ര തുടങ്ങിയത്. ഫോറസ്റ്റുകാരൊക്കെ ഭയങ്കര സഹകരണമാണ്, സുഹൃത്തുക്കളുണ്ട്. വിനോദിന് കരിമ്പുലിയെ കണ്ട കാര്യം, കാരണം മൃഗങ്ങളെ കാണുമെന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യം തന്നെയാണ്. ലോട്ടറി അടിക്കുന്ന കണക്കാണ്. ഞാൻ ആനയെ തിരക്കിയാണ് പോകുന്നത്. ചിലർ ആന ഉള്ള സ്ഥലത്ത് പോകാതെ ഒതുങ്ങിയാണ് പോകുന്നത്. അപ്പൊ വിനോദ്, എങ്ങനെയാണ് നമ്മുടെ ഈ ആനയും കാട്ടുപോത്തും?
ഇഷ്ടം പോലെ കാണാം.
ആ
പക്ഷേ നമ്മുടെ സുഹൃത്തുക്കൾ, വെളിയിലുള്ള സുഹൃത്തുക്കളെല്ലാം ആനയും കരിമ്പുലിയും മറ്റ് ജീവികളെല്ലാം കാണാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിക്കുമ്പം നമുക്ക് അതിനെ അതിനെ കാണാൻ വേണ്ടി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും അതിനെ കാണാൻ പറ്റത്തില്ല. പക്ഷേ യാദൃശ്യമായിട്ട് നമ്മൾ യാത്ര ചെയ്ത് വരുമ്പോൾ പല തവണ ദാ ഈ മേളിൽ കാണുന്ന, എന്ന് വെച്ചാൽ ഈ മേളിൽ കാണുന്ന ആ വ്യൂ പോയിന്റിൻ്റെ അവിടെ വെച്ച് ഞാനും എൻ്റെ ഒരു സുഹൃത്ത് സജിമൻ എന്ന് പറയും, ഞങ്ങൾ ഒരിക്കൽ പാലോട് പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് ഞങ്ങൾ ബൈക്കിനകത്ത് തിരിച്ചു വരുക.
വ്യൂ പോയിന്റ് മോളി. ഉം.
വന്ന സമയത്ത് ഒരു പുള്ളിപ്പുലി, എന്ന് വെച്ചാൽ ഭയങ്കര പുലിയാണ്. എന്ന് വെച്ചാൽ റോഡ് കവർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വാല് വെളി നിൽക്കും. ആ മാതിരി ഒരു പുലി വന്ന് എൻ്റെ മുമ്പിൽ ചാടിയായിരുന്നു, എൻ്റെ എൻ്റെ ബൈക്കിൻ്റെ മുമ്പിൽ. സത്യം പറഞ്ഞാൽ അതിൻ്റെ രൂക്ഷമായിട്ടുള്ള നോട്ടം കണ്ടാൽ നമ്മൾ അന്നേരം വീണ് ചാവും. അതേമാതിരിയുള്ളൊരു പുലിയാണ് നമ്മുടെ സ്പോട്ടിൽ മുമ്പിൽ. എന്ന് വെച്ചാൽ ഒരു പതിനഞ്ച് മീറ്റർ അതിന് മേലെ ഒന്നും ഇല്ല. ആ ഒരു അകലം വെച്ച് എൻ്റെ വണ്ടിയുടെ മുമ്പിൽ ചാടി. അന്ന് ഞാൻ ആ വണ്ടി റൈസ് ചെയ്താണ്, അത് നിന്ന നിപ്പിൽ രണ്ടാൾ പൊക്കത്തിൽ കുതിച്ചിട്ടാണ് അതിന് മുമ്പിലായിട്ട് സോളാർ ഫെൻസിങ് ഇട്ടേക്കുവാ. അതിൻ്റെ മണ്ടക്കട ചാടി ആ പുലി രക്ഷപ്പെട്ടു പോയി.
പക്ഷെ നമ്മളെ ആക്രമിക്കാനും ശ്രമിച്ചില്ല,
ഒന്നുമില്ല, അത് വന്ന് ചാടിയതും ഞാൻ അല്ല, ഞങ്ങൾ വളവ് തിരിഞ്ഞ് ഞങ്ങൾ നേരെ വന്ന് ഇതിന്റെ മുമ്പിൽ ചാടിയപ്പോൾ ഇത് റോഡ് പിന്നെ ക്രോസ് ചെയ്യുന്ന ടൈമായി പോയി.
അത് രക്ഷപ്പെട്ടു പോയി.
യാദർശ്യമായിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ വൈഫും ഞാനുമായിട്ട് വന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും എൻ്റെ വൈഫും ഫാമിലി എല്ലാവരും ചേർന്ന് രാത്രി കാറി വന്നപ്പം രണ്ട് പുലി കൈയും കുത്തി നോക്കി അങ്ങനെ കാറിന് മുമ്പിൽ ഇരുന്ന് രണ്ടും രണ്ട് സൈഡിൽ കൂടെ മാറി നമ്മളെ വണ്ടിയും കൊണ്ട് പോയ സമയങ്ങളൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ഞാൻ ഈ ആനയെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നുന്നല്ലോ. പക്ഷേ ഞാൻ ഇപ്പം ഈ ചൂരൽമലയിലെ ആ ഉരുൾപൊട്ടലിൻ്റെ ആ സമയത്ത് ഒരു തള്ള അവർ പറഞ്ഞായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടി ഒരു രാത്രി ഫുൾ ആന ഞങ്ങൾക്ക് കാവലിരുന്നത്. ഇപ്പോൾ അതിനെ കാണുമ്പോൾ നമുക്കും ഒരു പാവം തോന്നുന്നുണ്ട്.
മനുഷ്യനെക്കാളും ബോധമുണ്ട്.
പിന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപദ്രവമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത് സത്യം പറഞ്ഞാൽ സാധു ജീവിയാന്ന് എനിക്കും തോന്നുന്നുണ്ട്. നമുക്ക് വളരെ ഒരു വിഷമം ആ ഒരു ഒരു ഇതിനകത്ത് എനിക്കും ഇപ്പൊ തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ആന ഇഷ്ടം പോലെ ആനയുണ്ട്. ഒരു കൂട്ടം എന്ന് വെച്ചാൽ മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത് എണ്ണമൊക്കെ ഒരു കൂട്ടം. പക്ഷെ ഇന്ന് ഞാൻ ആ ഒരു അമ്മ അങ്ങനെയൊക്കെ ആ വയനാടിന്റെ ഒരു ആ ഒരു അവസ്ഥയിൽ അവരെ ഒരു ഒരു രാത്രി ഫുള്ള് അവർക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കി കൊടുത്ത ഈ ഒരു ആനയെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനെ കാണുമ്പോൾ നമുക്കും പാവം തോന്നുന്നുണ്ട്.
ഞങ്ങളെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ആനയെ കൊണ്ട്. പക്ഷെ എന്നാൽ പോലും അതും നമ്മുടെ ഒരു കഷ്ടതയിൽ നമ്മളെ സഹായിക്കുന്നൊരു ജീവി എന്ന നിലയിൽ ആ ഒരു അമ്മച്ചി അത് അങ്ങനെ പറയുമ്പോൾ നമുക്കൊരുപാട് വിഷമം നമുക്കുണ്ട്. കാരണം ഞാനും നമ്മുടെ വീടിനടുത്തൊക്കെ വരുമ്പോൾ ആനയൊക്കെ നമ്മളും ആട്ടി ഓടിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇനിയും ഞാൻ ഒരിക്കലും ചെയ്യൂല.
അപ്പൊ എന്തെങ്കിലും നമുക്ക് ഇതാണ് ഇപ്പൊ ഒരു ചേട്ടൻ ബൈക്ക് എന്ന് പറഞ്ഞാൽ ആന അപ്പുറത്തേക്ക് നമുക്ക് കണ്ടാലോ?
കാണാം.
എന്നാ വാ, നമുക്ക് ആനയുടെ അടുത്ത് പോകാം.
ഓക്കെ.
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിലും വലിയൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല സൈറ്റിങ്ങിലാണ് കാട്ടാന നിൽക്കുന്നത്. ഒരു കൊമ്പനാനയാണ്. ഒരുപാട് പ്രായമൊന്നും ഇല്ലാത്ത കൊമ്പനാണ്. കാരണം കൊമ്പ് കാണുമ്പോൾ അറിയാം. അപ്പോ വളരെ നല്ല അടിപൊളിയായിട്ട് അവനിങ്ങനെ മേഞ്ഞ് നടക്കുകയാണ് പച്ചപ്പിന്റെ ഒരു പശ്ചാത്തലത്തിൽ. പക്ഷേ കൊമ്പന്മാർക്ക് ആൾക്കാരെ ഒന്നും വലുതായിട്ട് കാണുന്നൊന്നും ഇഷ്ടമല്ല. ചെറിയ വാലൊക്കെ കണ്ട് ചുരുട്ടി വെച്ചിരിക്കുന്നുണ്ട്, താഴോട്ട് നോക്കുന്നൊക്കെ ഉണ്ട്. ഏതായാലും കൊമ്പനിങ്ങനെ കുറെ നേരമായിട്ട് മെയ്യാണെന്നാ പറയുന്നത്. എന്തെങ്കിലും അവൻ ആവശ്യത്തിന് കടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. വാലൊക്കെ ചുരുട്ടി പോകുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് താഴോട്ട് നോക്കുന്നുണ്ട്. നമ്മുടെ നല്ല ഒരു സൈറ്റാണ് കേട്ടോ. മാമ്പഴത്തറ ചാലിയക്കര റോഡിലെ മെയിൻ റോഡിന്റെ താഴെ തന്നെയാണ് ആന നിൽക്കുന്നത്. താഴെ നല്ലോണം ഷൂട്ട് ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് നല്ല കാഴ്ചയുള്ള സ്ഥലത്ത് തന്നെയാണ് ആന നിൽക്കുന്നത്. കയറി അങ്ങ് കാട്ടിലേക്ക് പോവാണ്. എന്താ കാര്യമെന്നറിയില്ല. അപ്പോ എന്തൊക്കെയാലും കുറെ നേരമായിട്ട് ഇവിടെ ഇപ്പൊ ലൈറ്റൊക്കെ നമുക്ക് കുറയുമ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പാടായിരിക്കും. എന്നാലും നമുക്ക് ഒരു കൃത്യസമയം കിട്ടിയിട്ടുണ്ട്. ഇതേ താഴെ ഈ റോഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ റോഡിന്റെ തിട്ട കയറി നിൽക്കുകയാണ്. ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ആനയെ കാണാം എന്നുള്ളതാണ്. നമ്മുടെ ബാക്കിൽ ഇരിക്കുന്ന ആളാണ് നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സൈലന്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. അതെ, അടുത്ത ഒരു മോഴ മോഴ വന്ന് നിൽക്കുന്നുണ്ട്. ആ റോഡിൽ നിന്നുകൊണ്ട് തന്നെ ഏറ്റവും താഴെ വന്നിട്ടുണ്ട്, താഴെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ സൈലന്റ് ആയിട്ട് നമ്മൾ നിൽക്കുന്നതുകൊണ്ട് അതും ഒരു പ്രശ്നവുമില്ല. വാലൊക്കെ ആട്ടിയുണ്ട്, വാലാട്ടി ഈ ആനകൾ ഇങ്ങനെ വാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുമ്പം നല്ല രീതിയിൽ അത് ശാന്തനായി നിൽക്കുന്നു എന്നുള്ളതാണ്. ആൾ ചുരുട്ടി പൊക്കി പോകുന്നൊരു സമയമുണ്ട്, അപ്പോൾ അത് കുഴപ്പമാണ്. ജുമാഷേ, പിന്നിൽ കാട്ടാന നിൽക്കുകയാണ്. ലണ്ടനിൽ വന്നിട്ട് നിങ്ങൾ ഈ നാട്ടുകാരനാണ്, പക്ഷേ ലണ്ടനിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ആനയെ കാണുന്നത് അല്ല.
അങ്ങനെ അല്ലല്ലല്ല, നമ്മൾ സ്ഥിരം അവധികൾ ആഘോഷിക്കുന്നത് ഈ മലകളിലും മലമ്പ്രദേശങ്ങളിലും വനങ്ങളിലും ഒക്കെയാണ്. അന്നേരം നേരത്തെ ആനകളെ കണ്ടിട്ടുണ്ട്. ഇന്ന് പക്ഷേ വളരെ യാദർശികമായി ഒരു കൊമ്പനാനയും ഒരു മോഴയാനയും ഒക്കെ കാണാൻ പറ്റി.
പക്ഷെ നമ്മൾ ലണ്ടനിൽ പോയപ്പോഴേ നമുക്കൊരു നമ്മുടെ ഒരു നാട് ഒരു ഫീൽ ചെയ്യുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ നാട് നമുക്കൊരു ഹരമാണ്.
ഞാൻ കൊല്ലക്കാരനായതുകൊണ്ട് മാത്രമല്ല, ഞാൻ കൊല്ലത്തിൻ്റെ എല്ലാ വനമേഖലയിലും സഞ്ചരിക്കുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ അടിക്കുന്ന ടൈറ്റിൽ ജോബിക്കറിയാം, ഗോഡ്സ് ഓൺ കൊല്ലം എന്നാണ്.
ഓക്കെ, നമ്മുടെ കൊല്ലത്ത് ആവശ്യം പോലെ പ്രദേശങ്ങളുണ്ടല്ലോ കാണാനായിട്ട്.
ദൈവത്തിൻ്റെ സ്വന്തം നാട്. കാരണം
മൂന്നാറിനെ വെല്ലുന്ന പ്രദേശങ്ങളിലല്ലേ നമ്മുടെ കൊല്ലത്ത്.
ഇപ്പം നമ്മൾ വന്നപ്പോൾ നമ്മുടെ മുമ്പിൽ തന്നെ രണ്ടാനകൾ വന്ന് അല്ലേ?
അതെ അതെ, രണ്ട് രണ്ടാന ഒരെണ്ണം കൂടെ ഒരെണ്ണം അപ്പുറത്തോട്ട് മാറി നിൽപ്പുണ്ട്. മൊത്തത്തിൽ മൂന്നാന ഉണ്ടായിരുന്നു, മൂന്നാന ഉണ്ടായിരുന്നു.
പിന്നെ ഇപ്പം നമുക്ക് ആനയെ കാണാൻ പറ്റുന്നുണ്ട്.
കൊമ്പനങ്ങ് കയറിപ്പോയി.
നമ്മൾ ശല്യക്കാരല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ആനങ്ങാ നിൽക്കുന്നത്.
അതെ അതെ.
ഒന്ന് രണ്ട് നോട്ടം നോക്കി, ജോബിയെ പരിചയമുണ്ട്, അതായിരിക്കില്ലേ?
എന്നാലും നല്ലൊരു സുരേഷ് എന്നെ കാണാൻ പറ്റിയതും ആനയെ കാണാൻ പറ്റിയതും.
ആനയെ കാണാൻ പറ്റി, ഗണപതിയെ കാണാൻ പറ്റി. ഗണപതി നമ്മുടെ കൂടെ ആയിരിക്കുമല്ലേ അല്ലേ?
അതെ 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 അതെ. നമ്മളിവിടെ നിൽക്കുന്നത് കൊണ്ടാണ് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇറങ്ങി വരും താഴേക്ക്.
അപ്പോൾ പിന്നിൽ അത് താഴേക്ക് ഇറങ്ങി ഇറങ്ങുന്ന വഴിയാണ് ഈ കാണുന്നത് അല്ലേ?
ഇവിടെ കാണുന്ന വേറെ ഇറങ്ങുന്ന വഴിയാണ്.
ഇതവർ ഇറങ്ങി താഴോട്ട് റോഡിൽ കൂടെ ക്രോസ് ചെയ്ത് പോകുന്നത്. ഈ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ താഴോട്ട് പോകും അല്ലേ? ആ തരാം. അവരാണ് അതിൻ്റെ ഒരു ഇത്.
നമ്മൾ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
മാമ്പഴത്തറ പ്രദേശത്ത് താമസിക്കുന്ന വനത്തിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പറയുന്ന കേട്ടല്ലോ. ഏതായാലും ഈ വനയാത്രയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാഴ്ചകൾ തരുന്ന ഒരു സ്ഥലങ്ങളാണ് ഈ മാമ്പഴത്തറയും ചാലിക്കരയും കുറവന്താവളവും ഒക്കെ. ഒരുപാട് പ്രത്യേകതയാർന്ന സ്ഥലങ്ങളുണ്ട്, ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്. അപ്പോൾ വനത്തിന് ഉൾപ്രദേശത്തേക്കൊന്നും പ്രവേശിക്കാൻ പാടില്ല. ഫോറസ്റ്റുകാരുടെ അനുമതിയോടുകൂടി അവരോടൊപ്പം പോകാം, അല്ലെങ്കിൽ അവരുടെ പെർമിഷനൊക്കെ എടുത്തിട്ട് അവരുടെ കൂടെ പോകാൻ പറ്റും. അതായത് നിങ്ങൾക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇതുപോലെ തന്നെ നല്ല സൈറ്റിങ്ങിൽ ആനയും കിട്ടും. റോഡിൽ നിന്നാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കണ്ടേ, ഞാൻ റോഡിൽ നിന്ന് അത് കാണുന്ന ദൃശ്യമൊക്കെ എൻ്റെ പിന്നിൽ നിന്നൊരാൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല സൈലന്റ് ആയിട്ട് നിന്ന് മൃഗങ്ങളെ ഒന്നും പ്രകോപിപ്പിക്കാതെ ദൂരെ നിന്ന് പ്രകോപിപ്പിക്കാൻ നിൽക്കുന്നതുകൊണ്ടാണ് ആ മോഴ എങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴേ പോകുന്നത്. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളുമായി Green Media vision channel നിങ്ങൾക്ക് മുന്നിലേക്ക് വീണ്ടും എത്തും. ഇതുവരെയും Green Media vision channel subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും മനോഹരമായ ഇതുപോലെയുള്ള വീഡിയോകളുമായി വീണ്ടും എത്താം.